ഹലോ ചങ്ങായിമാരെ, അപ്പോൾ എല്ലാ ചങ്ങായിമാർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ അതേ ഇരിക്കുന്ന ഓലഞ്ഞാലി കണ്ട നമ്മുടെ പപ്പങ്ങ പഴുത്തോന്ന് നോക്കാൻ വന്നതാണ് കേട്ടോ. ഇന്ന് രാവിലെ നല്ല വെയിലായിരുന്നു. സാധാരണ ഇന്നും മഴയാണ് കേട്ടോ. ഇന്ന് നല്ല അന്തരീക്ഷമായിരുന്നു. ഇനി കുറച്ച് കഴിയുമ്പോഴത്തേനും മഴ പെയ്യുമായിരിക്കും. അപ്പോൾ നമ്മളെ തിരക്കി നമ്മുടെ പിള്ളേരൊക്കെ അതേ റോഡ് സൈഡിൽ കൂടെ നിരന്ന് നിൽക്കണം കേട്ടോ. അപ്പോൾ ഞാനവരെ അങ്ങനെ ദൂരെ നിന്ന് കണ്ടു. അതുകൊണ്ട് ഞാൻ ഇന്ന് രാവിലെ പുട്ടും കടലയായിരുന്നു. കടലക്കറിയൊന്നും അവർ കഴിക്കില്ലല്ലോ, വല്ല ചിക്കനോ മീനോ അങ്ങനെയൊക്കെ ഉണ്ടാവണം. എന്തായാലും ഞാനവിടെ നേരെ ഇലയൊക്കെ പറിച്ച് പിള്ളേർക്ക് എന്തായാലും ഫുഡ് കൊടുത്തേക്കാമെന്ന് വിചാരിച്ച് ഒത്തിരി ഒന്നും എടുത്തിട്ടൊന്നുമില്ല കേട്ടോ. ചിലപ്പോൾ ഒരു ഫുഡ് വേസ്റ്റാക്കി കളയും. കാരണം ആദ്യം രണ്ടുപേരെ കണ്ടുള്ളൂ.
കൊണ്ടാ കൊണ്ടാ ഇത് തിന്നട്ടെ.
ഈ ടീം നമ്മുടെ ടീമല്ല കേട്ടോ, ഇതേതോ ഒരു വീട്ടിലെ ടീമാണെന്ന് തോന്നുന്നു. അതുകൊണ്ട് മൂപ്പർക്കൊന്നും വലിയ ഇത് മീശമില്ല കേട്ടോ, വലിയ ജാടയാണ്. മറ്റേ കൂട്ടുകാരൊക്കെ നമ്മുടെ തെരുവിലെ കൂട്ടുകാരാണ് കേട്ടോ.
ആ നീ തിന്നോ.
അങ്ങനെ നോക്കുമ്പോഴത്തേ ഒരാളിതേ വഴിയെ വരുന്നുണ്ട്. ആഹാ, അവന് കൊടുത്തല്ലോ, എനിക്കൊന്നും തിന്നാൻ തന്നില്ലേ, എന്നെ കണ്ടില്ലേ, എനിക്കൊന്നും ഇല്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് വന്ന വരവാന്ന് ആ വാലുവാട്ടി മനസ്സിലായി.
അയ്യോ, അവിടെ അവിടെ പോയി തിന്നോ. അവിടെ നിൽക്കുന്നു. വാ വാ, എടുത്തോണ്ട് വരാം.
എന്തായാലും നീ ഇവിടെ നിൽക്ക്, നിനക്ക് ഞാൻ പോയി എടുത്തോണ്ട് വരാം എന്ന് വിചാ എന്നും പറഞ്ഞിട്ട് ഞാൻ വീട്ടിലേക്ക് പോയി.
അവിടെ നിൽക്കട്ടാ, അവിടെ നിൽക്കേ.
അവനും കൂടി എടുത്തോണ്ട് വന്നു കേട്ടോ.
വരാ, പൊക്കോ പൊക്കോ, അങ്ങോട്ട് പൊക്കോ.
അവൻ കുറേ നേരം എന്തൊക്കെയോ എന്നെ പോയി ചോദിച്ചു.
അയ്യോ, അവിടെ
അവൻ ചോദിച്ചൊക്കെ എനിക്ക് മനസ്സിലായി എനിക്കൊന്നും ഇല്ലേന്ന് കേട്ടോ. അപ്പം മറ്റേ ടീം വന്നു, ഭയങ്കര ജാട ടീമാണ് കേട്ടോ. എന്തായാലും നമ്മൾ രണ്ട് കഷ്ണം പുട്ടും കൂടെ കൂടി അവൻ എടുത്തുകൊണ്ട് വന്നു. എന്തായാലും നമ്മുടെ തെരുവിലെ കൂട്ടുകാർ ആഹാരം വേസ്റ്റാക്കത്തില്ല കേട്ടോ, അവർ കഴിക്കും. പിന്നെ മറ്റേ ടീമുകളൊക്കെ ഇപ്പം ഏതോ ഒരു വീട്ടിൽ അഴിച്ചു വിട്ടാന്ന് തോന്നുന്നു കേട്ടോ. എന്തായാലും അവർ പ്രശ്നക്കാരൊന്നുമല്ല.
വാ വാ വാ, നിങ്ങൾക്കല്ലേ കിട്ടാത്തത്.
അപ്പം അങ്ങനെ നിൽക്കുമ്പോൾ മേളിൽ നോക്കുമ്പോൾ ഒരാളും കൂടെ കൂടി അവിടെ നിൽക്കുന്നു.
വാ,
ഇത്രയൊന്നും അല്ല കേട്ടോ നമ്മുടെ തെരുവിലെ കൂട്ടുകാർ, ഇത്രയും പേരൊന്നും അല്ല, ഒരു പത്തിരുപത് പേരൊക്കെ ഉണ്ട്.
എല്ലാവരും കൂടെ വന്ന് വഴക്കുണ്ടാക്കല്ലേ.
പക്ഷെ അവർ പലരും പല വഴിക്ക് പോകും. പക്ഷേ രാത്രിയാകുമ്പോഴും ഉറങ്ങാൻ നേരത്തൊക്കെ ഒരു സ്ഥലത്ത് തന്നെ കൂടുന്നത്. അത് വലിയൊരു ബംഗ്ലാവ് പോലത്തെ ഒരു വീട്ടിലാണ് കേട്ടോ.
തിന്നോ? ഏ,
അവിടുത്തെ പണി പൂർത്തിയാവുന്നുള്ളൂ. അപ്പോൾ പണി പൂർത്തിയാക്കുമ്പോൾ അവരെയൊക്കെ അടിച്ചു ഓടിക്കുമായിരിക്കും കേട്ടോ.
തിന്നോടാ.
ഇപ്പോൾ തൽക്കാലം പണി തുടങ്ങുന്നേ ഉള്ളൂ.
അവിടെ
അപ്പോൾ നമ്മൾ നേരത്തെ ഒരു വീഡിയോയിലത് ഇടാം കേട്ടോ.
പൊരുത്തെന്ത്?
എന്തായാലും അവർ പോയ ശേഷം തിന്നൊക്കെ കഴിഞ്ഞ് അത് ഇപ്പോൾ ഞാൻ ഗേറ്റ് അങ്ങ് പൂട്ടി.
വരട്ടെ വരട്ടെ, പൊക്കോ പൊക്കോ, പിന്നെ വരാട്ടോ.
ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ എല്ലാവർക്കും ബുദ്ധിമുട്ടാകുകയല്ലേ എന്ന് ഓർത്തുകൊണ്ട്. നമ്മുടെ ഒരേ സ്വഭാവമുള്ള ആൾക്കാരല്ലല്ലോ, പല സ്വഭാവമുള്ളവരില്ലേ, അതുകൊണ്ട്. അങ്ങനെ നോക്കുമ്പോൾ അതേ പൂച്ചകളൊക്കെ വിളയാടി എന്താണെന്നറിയില്ല, നമ്മുടെ ചിലകാടികളും കിളികളും ഒക്കെ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഈ വാതിൽക്ക് വന്ന് തോന്നുന്നു എല്ലാവരും കൂട്ടാവുന്നത് കണ്ടിട്ട് മൂപ്പരും വന്നതാന്ന് തോന്നുന്നു. അങ്ങനെ ഈ കാണുന്ന ബട്ടർഫ്ലൈ ഇല്ലേ, അപ്പോൾ ഈ കാണുന്ന ബട്ടർഫ്ലൈ നമ്മുടെ അടുത്ത് വരുത്തിയ കണ്ടോ. കുറേ നേരം ഞാൻ ഇങ്ങനെ കറങ്ങി നടക്കുന്നു. ബട്ടർഫ്ലൈ വെയിലാകൊണ്ട് ഇറങ്ങി നടന്നാന്ന് തോന്നുന്നു. നമ്മൾ ഇതേപോലെ തന്നെ നമ്മൾ വേറെ മനോഹരമായൊരു ബട്ടർഫ്ലൈ നമ്മുടെ കയ്യെ വരുത്തിയ ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ നല്ല രസമാണ്. അതെന്തോ ഒരു കോഴീൻ്റെ ഒരു ആത്മാവാണോ എന്നെനിക്ക് തോന്നിപ്പോകുന്ന, അങ്ങനെ അങ്ങനെ തോന്നിപ്പോകും നമുക്കത്. ഞാൻ ഒരു നമ്മുടെ ഒരു കൂട്ടുകാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു, എന്താ പറയുക, തേനെങ്ങനെ കയ്യെ പറ്റിയ. നമ്മളൊന്നും കയ്യിലൊന്നുമില്ലായിരുന്നു, വെറുതെ നിന്നായിരുന്നു. എന്തായാലും കാലയിലിരുന്ന് വന്നിരുന്ന് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. എനിക്ക് സങ്കടം തോന്നി. കാരണം നമ്മുടെ കാലൊക്കെ അവിടെ ഇവിടെയൊക്കെ ചവിട്ടി നടക്കണമാണല്ലോ. ഇനി ഈ ബട്ടർഫ്ലൈ ഇത് കുഞ്ഞു ജീവിയാണ്, എന്ന് വെച്ചാൽ ഒരാഴ്ച മാത്രം പ്രായമുള്ള ജീവിയാണ്, അവർക്കും എന്തെങ്കിലും സംഭവിച്ചെങ്കിലോ എന്നോർത്ത് അങ്ങനെ ഒരു ചിന്തിക്കാതിരുന്നില്ല. എനിക്ക് നേരിയൊരു വിഷമവും തോന്നി. വേറെ എവിടെ പോയിരുന്നാലും വേണ്ടില്ല, നമ്മുടെ കാലയിലൊന്നും വന്നിരിക്കണേ എനിക്കിഷ്ടമില്ല. കയ്യേൽ കുഴപ്പമില്ല കേട്ടോ, നമ്മുടെ കയ്യിൽ നമുക്ക് എപ്പോഴും വൃത്തിയാക്കി കൊണ്ട് നടക്കണം. അതുകൊണ്ട് അപ്പോൾ ഫ്രണ്ട്സ്, ഈ കൂട്ടുകാരാണ് കേട്ടോ നമ്മുടെ. ഇത് നല്ല മനോഹരമായൊരു ബട്ടർഫ്ലൈ ആണ്. ചിറക് നമ്മൾ തറയെ വന്നിരുന്നിട്ട് ചിറക് ഇങ്ങനെ അടക്കുകയും തുറക്കുകയും ആന ചെയ്യും പോലെ. അപ്പോൾ അതിൻ്റെ പല കളർ ഇങ്ങനെ അതിൻ്റെ ബ്ലഡാണെന്ന് തോന്നുന്നു ശരീരത്തിൽ ആ പല കളർ ഇങ്ങനെ എടുത്ത് കാണിക്കുന്നത്. അപ്പോൾ ഈ ടീമാണ് കേട്ടോ ആദ്യം വന്നിരുന്നത്. ആദ്യമായിട്ട് ഞാൻ കൂട്ടായതാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു വീഡിയോ നമ്മൾ നേരത്തെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ ഇവിടെ അത്യാവശ്യം ബട്ടർഫ്ലൈ ഒക്കെ ഇങ്ങനെ നടക്കുകയാണ്. പക്ഷേ എന്നാലും കയ്യിലും ഒക്കെ ഇങ്ങനെ വന്നിരിക്കുന്നത് വളരെ വിരളമായിട്ട് ഇങ്ങനെ കാണുന്നു കേട്ടോ. എന്നാലും നമുക്കൊരുപാട് സന്തോഷം തോന്നി.
അതേ.
പിന്നെ അങ്ങ് നമ്മളങ്ങനെ നോക്കിയിരുന്നപ്പോൾ ദേഹാണ്ട് കിടക്കണം കുഞ്ഞു കുരുവികളാണ് കേട്ടോ. നല്ല നീല കളറാണ്. കുരുവികളുടെ ചുണ്ടിങ്ങനെ വളഞ്ഞിരിക്കുക. അവർ പുഴുക്കളെയൊക്കെ പ്രാണികളെയൊക്കെ തിന്നുകൊണ്ട് നടക്കണമെന്ന് തോന്നുന്നു. ദേ ഇരിക്കണം ഒരുത്തൻ അവിടെ ഇരുന്നുകൊണ്ട് അവരുടെ എന്താ പറയുക ചിറകൊക്കെ ഒന്ന് വൃത്തിയാക്കി എന്തൊക്കെയോ പരിപാടികളൊക്കെയാണ്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ രാവിലത്തെ ഇങ്ങനെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. നമുക്ക് വീണ്ടും വരാം അടുത്ത വീഡിയോയിലൂടെ. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ.